SABARIMALA സ്വർണ്ണക്കവർച്ചയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും സി പി എം നേതാവുമായ എ പത്മകുമാർ അറസ്റ്റിൽ. എസ് I tick മുന്നിൽ ഹാജരായ പത്മകുമാറിനെ ചോദ്യം ചെയ്യലിന് പിന്നാലെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് ഇത് ആറാമത്തെ അറസ്റ്റാണ്. പത്മകുമാറിനെ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ വൈദ്യ പരിശോധനയ്ക്ക് എത്തിച്ച ശേഷം കൊല്ലം വിജിലൻസ് കോടതിയിലേക്ക് കൊണ്ടുപോകും. വിവരങ്ങളുമായി തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ നിന്ന് പ്രജിത് മോഹനൻ ചേരുകയാണ്. പ്രജിത്ത്, ഏത് സമയവും വൈദ്യപരിശോധനയ്ക്ക് എത്തിക്കും എന്നാണ് മനസ്സിലാകുന്നത്. എന്താണ് നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ?
SABARIMALA സ്വർണ്ണക്കവർച്ച കേസിൽ ഏറ്റവും നിർണായകമായ അറസ്റ്റാണ് ഇന്ന് ഉണ്ടായത്. രാവിലെ പത്തര മുതൽ തുടർന്ന ചോദ്യം ചെയ്യലിനൊടുവിൽ വൈകുന്നേരം മൂന്ന് മണിയോടെയാണ് പത്മകുമാറിന്റെ അറസ്റ്റ് പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തുന്നത്. പിന്നീട് അതിനുള്ള പത്മകുമാറിനെ കോടതിയിൽ ഹാജരാക്കുന്നതിനടക്കമുള്ള കസ്റ്റഡി അപേക്ഷ അടക്കമുള്ള നടപടികൾ അതിന്റെ പൂർത്തീകരണത്തിന്റെ സമയമാണ് ഇപ്പോൾ ഉള്ളത്. അതിനുശേഷം ഈ രേഖകൾ പൂർത്തീകരിച്ചതിന് ശേഷം പത്മകുമാറുമായി അന്വേഷണ സംഘം തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ എത്തിക്കും. അവിടെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം പത്മകുമാറിനെയുമായി ഇന്ന് കൊല്ലത്തേക്ക് കൊണ്ടുപോകുമെന്നുള്ളതാണ് നമ്മൾ അറിയുന്നത്. അതിനുശേഷം പത്മകുമാറിനെ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങാൻ തന്നെയാണ് ഈ ഘട്ടത്തിൽ സാധ്യതയുള്ളത്. കാരണം കൂടുതൽ വിശദമായ ചോദ്യം ചെയ്യലിലേക്ക് കടക്കേണ്ടതുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് പത്മകുമാറിനെതിരായ തെളിവുകൾ അത് ശക്തമാണ് എന്നുള്ളത് തന്നെയാണ് എസ് ഐ ടിയുടെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് അറസ്റ്റിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായത്. ഒന്ന്, ഇതുവരെ അറസ്റ്റിലായ എല്ലാ പ്രതികളുടെയും മൊഴികളിൽ അന്വേഷണ സംഘത്തിന് കൃത്യമായ പത്മകുമാറിനെതിരായ പരാമർശമുണ്ട്. ഒന്ന്, സ്വർണം ചെമ്പാക്കി രേഖപ്പെടുത്തുന്നത് പത്മകുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അതിന് നേതൃത്വം നൽകിയത്, അങ്ങനെ ഒരു ഗൂഢാലോചനയ്ക്ക് നേതൃത്വം നൽകിയത് പത്മകുമാറും കൂടി ചേർന്നിട്ടാണ് എന്നുള്ളത് അന്വേഷണ സംഘത്തിന്റെ ഒരു കണ്ടെത്തലായി വന്നിരിക്കുന്നു. ഇപ്പോൾ മുരാരി ബാബു ആണെങ്കിലും സുധീഷ് കുമാർ ആണെങ്കിലും എൻ വാസു ആണെങ്കിലും ഉണ്ണികൃഷ്ണൻ പോറ്റി ആണെങ്കിലും എല്ലാവരുടെയും മൊഴികളിൽ പത്മകുമാറിന്റെ പങ്കിനുള്ള കൃത്യമായ സൂചനയുണ്ട് എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന് ഈ ഒരു അറസ്റ്റിലേക്ക് കടക്കുന്നതിനുള്ള ഒന്നാമത്തെ കാരണം. പിന്നെ പിന്നൊന്ന് ഒന്ന് സാമ്പത്തികമായിട്ടുള്ള പല രേഖകളും ഇടപാടുകളുടെ രേഖകളടക്കം അന്വേഷണ സംഘം പത്മകുമാറും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമുള്ള സാമ്പത്തിക ഇടപാടുകളുടെ പല രേഖകളും അന്വേഷണ സംഘത്തിന് ലഭിച്ചതായിട്ടാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ആ രേഖകളുടെ കൂടി അടിസ്ഥാനത്തിൽ ഈ സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട് പത്മകുമാർ ഒരു ഒരു സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളൊരു കണ്ടെത്തൽ കൂടി അന്വേഷണ സംഘത്തിൻ്റെതായിട്ടുണ്ട്. പിന്നീട് പത്മകുമാർ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം പത്മകുമാർ സ്വർണ്ണപ്പാളികളുടെ പ്രദർശനം നടന്ന ഇതര സംസ്ഥാനങ്ങളിലടക്കം സന്ദർശനം നടത്തുകയും അതുവഴിയും സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നൊരു കണ്ടെത്തലേക്ക് അന്വേഷണ സംഘം പോയിട്ടുണ്ട്. അങ്ങനെ പലവിധമായ തെളിവുകൾ, രേഖകൾ, മൊഴികൾ എന്നിവയുടെ എല്ലാം അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പത്മകുമാർ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റ്, പ്രമുഖനായിട്ടുള്ള സി പി എം നേതാവ്, മുൻ എം എൽ എ, എല്ലാ നിലകളിലും പ്രശസ്തനായിട്ടുള്ള വളരെ സ്വാധീനശേഷിയുള്ള ഒരു രണ്ടാമത്തെ സി പി എം നേതാവ് കൂടി ഈ SABARIMALA സ്വർണ്ണക്കവർച്ച കേസിൽ അറസ്റ്റിലാകുകയാണ് എന്നുള്ളതാണ് ഈ അറസ്റ്റിന്റെ ഏറ്റവും നിർണായകമായിട്ടുള്ള വശം. ഇനി ഇതിന്റെ തുടർച്ച എന്താണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ മറ്റൊരു ചോദ്യം എന്നുള്ളത്. ഒന്ന്, പത്മകുമാറിൽ മാത്രമായി ഈ സ്വർണ്ണക്കവർച്ചയുടെ ഏറ്റവും വലിയ കിങ് പിന്നായി പത്മകുമാർ മാത്രമായി ഈ സ്വർണ്ണക്കവർച്ച കേസിലെ അന്വേഷണം അവസാനിക്കുമോ, അതോ അതിന് മുകളിലേക്കുള്ള ആളുകളിലേക്ക് രണ്ടായിരത്തി പത്തൊൻപത് കാലത്ത് ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട് പല വിവാദങ്ങൾക്കും നേതൃത്വം നൽകിയ, ശബരിമലയിൽ ഭക്തരുടെ മനസ്സ് നോവിക്കുന്നതിന് നേതൃത്വം നൽകിയ മറ്റ് ചില ആളുകൾ കൂടി അന്നത്തെ ദേവസ്വം മന്ത്രി അടക്കമുള്ളവരിലേക്ക് അന്വേഷണം നീളുമോ തുടങ്ങിയിട്ടുള്ള സംശയങ്ങളും അത്തരം ചോദ്യങ്ങളുമെല്ലാം ഭക്തർ ഉയർത്തുന്നുണ്ട്. ഇനി അറിയേണ്ടതും അത് തന്നെയാണ്. പ്രത്യേകിച്ച് പത്മകുമാർ നൽകുന്ന മൊഴികളുടെ വിശദാംശങ്ങൾ പുറത്തു വരുന്നതോടെ അത്തരം കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തതയുണ്ടാകും. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ എൻ വാസു പത്മകുമാറിനെ വിരൽ ചൂണ്ടിയതുപോലെ പത്മകുമാർ കടകംപള്ളി സുരേന്ദ്രനെ ഏതെങ്കിലും തരത്തിൽ വിരൽ ചൂണ്ടുമോ എന്നടക്കമുള്ള പല നിർണായക ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. ആ ചോദ്യങ്ങൾക്കുള്ള മറുപടികളെല്ലാം കിട്ടുക അന്വേഷണ സംഘത്തിന്റെ തുടർ നടപടികളുമായി ബന്ധപ്പെട്ടാണ്, അന്വേഷണ സംഘം കോടതിയിൽ നൽകുന്ന റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടാണ്. ആ നടപടിക്രമങ്ങളുടെ ഭാഗമായി മാത്രമാണ് മറ്റു കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരിക. എന്തായാലും ഇന്ന് തന്നെ പത്മകുമാറിനെ ഈ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ എത്തിച്ച് വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കുമെന്നുള്ളതാണ് നമുക്ക് ഏറ്റവും അവസാനമായി അറിയാൻ കഴിയുന്നത്.
പ്രജിത്ത്, എന്തായാലും നമ്മൾ ഇതുവരെ കണ്ടത് ആദ്യം ചോദ്യം ചെയ്യൽ, പിന്നീട് അത് അറസ്റ്റിലേക്ക് പോകുന്നു. ഇത് ആറാമത്തെ അറസ്റ്റാണ്. എന്തായാലും ഈ അറസ്റ്റ് നടപടി എന്തായാലും ഈ ആറ് വ്യക്തികളിൽ ചുരുങ്ങുകയില്ല എന്ന കാര്യത്തിൽ നമുക്ക് സംശയമില്ല. കാരണം നമ്മൾ നമ്മുടെ വാർത്തകൾ ശരിവെക്കുന്ന രീതിയിൽ തന്നെയാണ് പിന്നീട് നടന്ന എല്ലാ കാര്യങ്ങളും. എന്തായാലും ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ, ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണമാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ കള്ളങ്ങളൊന്നും അധികം നാൾ പിടിച്ച് വെക്കാനോ മൂടി വെക്കാനോ ഒന്നും സാധിക്കില്ല എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം കൂടിയാവുകയല്ലേ പത്മകുമാറിന്റെ അറസ്റ്റ്?
അങ്ങനെ തന്നെയാണ്. എന്തായാലും അല്പസമയത്തിനകം പത്മകുമാറുമായി പ്രത്യേക അന്വേഷണ സംഘം നമ്മുടെ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലേക്ക് എത്തുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ പോലീസ് ആസ്ഥാനത്ത്, ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് നിന്നും പത്മകുമാറുമായി അന്വേഷണ സംഘം വൈദ്യപരിശോധനയ്ക്കായി പത്മകുമാറുമായി തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലേക്ക് തിരിച്ചു എന്നുള്ളതാണ് നമ്മൾ പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. അപ്പോൾ അല്പസമയത്തിനകം പത്മകുമാറുമായി പ്രത്യേക അന്വേഷണ സംഘം ഇവിടെ തിരുവനന്തപുരത്തെ ഈ ജനറൽ ആശുപത്രിയിലേക്ക് എത്തും. ഇവിടെ വൈദ്യപരിശോധന നടത്തിയ ശേഷമായിരിക്കും പത്മകുമാറുമായി അന്വേഷണ സംഘം കൊല്ലത്തേക്ക് തിരിക്കുക. എന്തായാലും ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെയാണ് വളരെ പ്രധാനപ്പെട്ട ഒരു അറസ്റ്റ്. ഈ ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ ഇതുവരെ ഉണ്ടായതിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറസ്റ്റ്, ഈ സംഭവവുമായി ബന്ധപ്പെട്ട അറസ്റ്റിലാകുന്ന പ്രമുഖരായ രണ്ടാമത്തെ സി പി എം നേതാവ്.
യെസ് പ്രജിത്ത്, നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലീസ് ആസ്ഥാനത്ത് നിന്ന് വൈദ്യപരിശോധനയ്ക്കായി പത്മകുമാറിനെ ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന തത്സമയ ദൃശ്യങ്ങളാണ്.
അങ്ങനെ ഒട്ടനവധി പ്രത്യേകതകൾ കൊണ്ട് ഈ അറസ്റ്റിന് ഒരു അല്പസമയത്തിനകം പത്മകുമാറുമായി അന്വേഷണ സംഘം
ഉടൻ തന്നെ അവിടേക്ക് എത്തും പ്രജിത്ത്. അവിടെ നിന്ന് അവർ പുറപ്പെട്ടു കഴിഞ്ഞു. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. യെസ്, പോലീസ് ആസ്ഥാനത്ത് നിന്ന് പത്മകുമാ പത്മകുമാറിനെ കൊണ്ടുള്ള അന്വേഷണ സംഘം പുറപ്പെട്ടു കഴിഞ്ഞു. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അവിടെ നിന്ന് ജനറൽ ആശുപത്രിയിലേക്കാണ് പത്മകുമാറിനെ എത്തിക്കുന്നത്. ഇന്ന് ഉച്ചയോടുകൂടിയാണ് പത്മകുമാറിന്റെ അറസ്റ്റ് സ്വർണ്ണ കവർ കവർച്ച, ശബരിമല സ്വർണ്ണ കവർച്ച കേസുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നത്. ശബരിമല സ്വർണ്ണ കവർച്ചയിലുണ്ടാകുന്ന ആറാമത്തെ അറസ്റ്റാണത്. എന്തായാലും ഈ നിർണായകമായ പല വിവരങ്ങളും പത്മകുമാറിന്റെ ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. പത്മകുമാറിന് കുരുക്ക് മുറുകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ Janam T V വാർത്തകളിലൂടെ പ്രേക്ഷകരിലേക്ക്.
യെസ് പ്രജിത്ത്, നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ജനറൽ ആശുപത്രിയിലേക്ക് പത്മകുമാറിനെ എത്തിക്കും എന്നുള്ളതാണ്. ഏതാണ്ട് വഴുതക്കാട് പിന്നിട്ട് വിമൻസ് കോളേജിനടുത്തേക്ക് എത്തുന്നു പ്രജിത്ത്.
ഓക്കെ ഓക്കെ അല്പസമയത്തിനുള്ളിൽ ആ പത്മകുമാറുമായി അന്വേഷണ സംഘം ഇവിടേക്ക് എത്തുമെന്നുള്ളതാണ്. എന്തായാലും പത്മകുമാറിന് ഈ വിഷയത്തിൽ പത്മകുമാർ നൽകുന്ന മൊഴികൾ അത് നിർണായകമാണ് എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. പ്രത്യേകിച്ച് ഈ ഒന്ന് നമ്മൾ ഈ ഘട്ടത്തിലും ചിന്തിക്കുന്ന ഒരു കാര്യം, പത്മകുമാർ മാത്രമാണോ അല്ലെങ്കിൽ പത്മകുമാറാണോ ഈ സ്വർണ്ണക്കവർച്ച കേസിലെ ഏറ്റവും ഉയർന്ന ആൾ, അല്ലെങ്കിൽ ഏറ്റവും ഉയർന്ന ഒരു തലത്തിൽ പ്രവർത്തിച്ചിരുന്ന ആൾ, ഗൂഢാലോചനയ്ക്ക് നേതൃത്വം നൽകിയിരുന്ന ആൾ എന്നുള്ള ചോദ്യങ്ങൾക്ക് ഇപ്പോഴും വ്യക്തമായ ഉത്തരമില്ല എന്നുള്ളതാണ്. ആ സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ പത്മകുമാറിൻ്റെ അറസ്റ്റ് നിർണായകമാക്കുന്നതും പത്മകുമാർ എന്താണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകാൻ പോകുന്ന മൊഴി എന്നുള്ളതും നിർണായകമാകുന്നത്. പ്രത്യേകിച്ച് നേരത്തെ മുരാരി ബാബു അറസ്റ്റിലാകുമ്പോൾ പിന്നീട് സുധീഷ് കുമാറിലേക്കും സുധീഷ് കുമാറിൽ നിന്ന് എൻ വാസുവിലേക്കും എൻ വാസുവിൽ നിന്ന് ഒടുവിൽ പത്മകുമാറിലേക്കും എത്തിച്ചേർന്ന ആ നടപടിക്രമങ്ങൾ അല്ലെങ്കിൽ ആ അന്വേഷണത്തിലെ ഓരോ ക്രമവും എന്ന് പറയുന്നത് ഇനി പത്മകുമാർ ആരിലേക്ക് വിരൽ ചൂണ്ടുമെന്നുള്ളൊരു ചോദ്യം പ്രധാ പ്രാധാന്യമാണ്. ആ പ്രാധാന്യത്തോടെ തന്നെയാണ് ഈ അന്വേഷണത്തിൽ പത്മകുമാറിൻ്റെ അറസ്റ്റിനെ കാണേണ്ടതും. ഈ ഘട്ടത്തിൽ എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ പത്മകുമാർ എന്ത് മൊഴി അന്വേഷണ സംഘത്തിന് കൊടുക്കും എന്നുള്ളതാണ് ആ സാഹചര്യം അല്ലെങ്കിൽ ആ മൊഴി. ഒന്ന്, പത്മകുമാർ ഈ അന്വേഷണ സ്വർണ്ണക്കവർച്ചയ്ക്ക് നേതൃത്വം നൽകിയതിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനയിൽ പങ്കെടുത്തു എന്നുള്ളതിൽ ഇപ്പോൾ തെളിവുകൾ അന്വേഷണ സംഘത്തിന് മുന്നിലുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള വളരെ കാലത്തെ സൗഹൃദം, ഉണ്ണികൃഷ്ണൻ പോറ്റി പലതവണയും പത്മകുമാറിൻ്റെ ആറന്മുളയിലെ അടക്കം വീടുകളിലെത്തി സന്ദർശനം നടത്തിയതിൻ്റെയും ഒക്കെ സാഹചര്യങ്ങൾ അന്വേഷണ സംഘത്തിന് മുന്നിലുണ്ട്. എന്തിന് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത്ര തവണ തൻ പത്മകുമാറിൻ്റെ വീട്ടിലെത്തി എന്നുള്ളതിന് ചോദ്യങ്ങൾക്ക് പത്മകുമാറിന് മറുപടിയില്ല. അതേപോലെ തന്നെ
യെസ്, തിരുവനന്തപുരത്തെ ജനറൽ ആശുപത്രിയുടെ മുന്നിലേക്ക് എത്തുകയാണ് എസ് ഐ ടി സംഘം. ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് പത്മകുമാറിന്റെ അറസ്റ്റ് ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഉണ്ടായത്. എന്തായാലും ആശുപത്രി പരിസരത്തേക്ക് എത്തിക്കഴിഞ്ഞു അന്വേഷണ സംഘം എന്നുള്ളതാണ്. പ്രജിത്ത് പ്രജിത്ത് ഏതാണ്ട് പാളയം അടുക്കുകയാണ് അന്വേഷണ സംഘം. പത്മകുമാറിനെയും കൊണ്ടുള്ള എസ് ഐ ടി സംഘം വൈദ്യപരിശോധനയ്ക്കായി പുറപ്പെട്ടു കഴിഞ്ഞു. അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആറാമത്തെ അറസ്റ്റാണ് ഈ വിഷയത്തിൽ ഉണ്ടായത്. വളരെ നിർണായകമായ പല വിവരങ്ങളും നേരത്തെ തന്നെ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. അങ്ങനെ ഓരോരുത്തരായി പിന്നീട് പിടിയിലാകുന്ന ഒരു വിഷയമായിരുന്നു. എന്തായാലും പ്രജിത്ത്, ഈ ഒരു അറസ്റ്റ് ഒടുവിൽ ചെന്നെത്തുക കടകംപള്ളിയിലേക്കായിരിക്കുമോ? കടകംപള്ളി ആദ്യമേ തന്നെ ഈ വിഷയത്തിൽ തന്നെ തന്റെ മുന്നിലേക്ക് യാതൊരു ഫയലും വന്നിട്ടില്ല, തനിക്കിതിൽ യാതൊരു പങ്കുമില്ല എന്ന് പറയുന്നുണ്ട്. എങ്കിൽ പോലും സമാന രീതിയിൽ പറഞ്ഞിരുന്ന വ്യക്തിയാണ് ഈ പത്മകുമാർ.
പതുക്കെ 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 പോ. വണ്ടി കരിഞ്ഞു നാറണടാ.
ഇതല്ല ഇതല്ല ഇതല്ല, ഞാൻ ക്ലച്ച് ചവിട്ടിയില്ല.
പതുക്കെ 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 പോയാ പതുക്കെ പോയാ.
നിങ്ങൾ മിണ്ടാരിയാട്ടാ, പേടിക്കാതെ.
അമ്മാരെ കൊണ്ടൊന്ന് കേറ്റി. എനിക്ക് പേടിയെന്ന് പറഞ്ഞാൽ എനിക്ക് വയ്യാത്ത.
SABARIMALA സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണ സംഘത്തിന്റെ ഓരോ അപ്ഡേറ്റും പ്രേക്ഷകർ ജനം ടി വിയിലൂടെ അറിഞ്ഞതാണ്. എന്തായാലും ഇന്നത്തെ ഏറ്റവും പുതിയ വാർത്ത എന്ന് പറയുന്നത് ഈ ശബരിമല സ്വർണ്ണ കവർച്ചയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും സി പി എം നേതാവുമായ എ പത്മകുമാർ ഇന്ന് ഉച്ചയോടുകൂടി അറസ്റ്റിലായി എന്നുള്ളതാണ്. എന്തായാലും ഈ പത്മകുമാറിനെയും കൊണ്ടുള്ള അന്വേഷണ സംഘത്തിന്റെ യാത്രയാണ് പ്രേക്ഷകർ ജനം ടിവിയിലൂടെ കാണുന്നത്. പോലീസ് ആസ്ഥാനത്ത് നിന്ന് ഇപ്പോൾ വൈദ്യപരിശോധനയ്ക്കായി തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അന്വേഷണ സംഘം വൈദ്യപരിശോധനയ്ക്കായി തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലേക്ക് എത്തിച്ചേരും. അവിടെ പ്രജിത് മോഹനൻ തയ്യാറാണ്. അവിടെ നിന്നുള്ള അപ്ഡേറ്റ് പ്രേക്ഷകർ ജനം ടിവിയിലൂടെ കാണുകയാണ്. എന്തായാലും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ആശുപത്രിക്ക് ആശുപത്രിയിലേക്ക് അവർ എത്തും എന്നുള്ളതാണ്. വളരെ നിർണായകമായ അറസ്റ്റാണ് ഇന്ന് ഉണ്ടായത്. എസ് ഐ ടിക്ക് മുന്നിൽ ഹാജരായ പത്മകുമാറിനെ ചോദ്യം ചെയ്യലിന് പിന്നാലെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത് എന്നുള്ളതാണ്. സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് ഇത് ആറാമത്തെ അറസ്റ്റാണ് ഉണ്ടായത്. നേരത്തെ പല വിധത്തിലുള്ള പ്രതിരോധം തീർക്കുന്നുണ്ടായിരുന്നു പത്മകുമാർ. എന്തായാലും ഒടുവിൽ പത്മകുമാറും അറസ്റ്റിലായി എന്നുള്ളതാണ്. എന്തായാലും സി പി എം പൂർണ്ണമായും ഈ വിഷയത്തിൽ പ്രതിരോധത്തിലാണ്. പക്ഷേ യാതൊന്നും മറയ്ക്കാനില്ല, യാതൊന്നും പേടിക്കാനില്ല എന്നോ എന്നൊക്കെയാണ് party secretary M V Govindan പ്രതികരിച്ചത്. പക്ഷേ എങ്കിൽ പോലും ഈ പ്രതിരോധം തീർക്കൽ കൊണ്ടൊന്നും തന്നെ ഈ വിഷയത്തിൽ നിന്ന് തടിതപ്പാൻ സാധിക്കാത്ത രീതിയിൽ പൂർണ്ണമായും വെട്ടിലാകുന്നു സി പി എം ഈ വിഷയത്തിൽ എന്നുള്ളതാണ്. നമുക്ക് തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അവിടെ വലിയൊരു പോലീസ് സന്നാഹം കാണാം. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ യെസ് ആശുപത്രിയിലേക്ക് എത്തിയിരിക്കുകയാണ് അന്വേഷണ സംഘം. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. തിരുവിതാംകൂർ മുൻ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാറിനെ വൈദ്യപരിശോധനയ്ക്കായി തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ എത്തിച്ചിരിക്കുകയാണ്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും സി പി എം നേതാവുമായ എ പത്മകുമാറിനെ തിരുവനന്തപുരത്തെ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. അവിടെ വൈദ്യപരിശോധന നടക്കുകയാണ്. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. പല വിധത്തിൽ എന്തെങ്കിലും പറയാനുണ്ടോ എന്നുള്ള തരത്തിൽ പ്രതികരണം അദ്ദേഹത്തോട് ആരാഞ്ഞിരുന്നു. എന്തായാലും വലിയൊരു പോലീസ് സന്നാഹത്തിന് നടുവിലൂടെ എ പത്മകുമാർ ആശുപത്രിയിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ വൈദ്യപരിശോധന ആരംഭിച്ചു കഴിഞ്ഞു.
നമ്മളങ്ങോട്ട് പോണില്ല. അങ്ങോട്ട് നീക്കാൻ എവിടെ പോനെ? ബൈ ബൈ ബൈ.
നമ്മുടെ ഈ കേബിളിനെ പിടിച്ചു. ഏയ്, ഈ കേബിളിനെ പിടിച്ചു.
ഇത് എന്റെ കേബിളല്ല.
സ്വർണ്ണ കവർച്ചയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും സി പി എം നേതാവുമായ എ പത്മകുമാറിന്റെ അറസ്റ്റ് ഇന്ന് ഉച്ചയോടുകൂടി ഉണ്ടായി. എന്തായാലും പത്മകുമാറിനെ ചോദ്യം ചെയ്ത ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി. അതിന് പിന്നാലെയുള്ള തുടർ നടപടികൾ പുരോഗമിക്കുകയാണ്. വൈദ്യപരിശോധനയ്ക്കായി തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ എത്തിച്ചിരിക്കുകയാണ്. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വളരെ രഹസ്യമായി നടത്തിയ ചോദ്യം ചെയ്യൽ, അതിനുശേഷം എവിടെയാണ് ആ ചോദ്യം ചെയ്യൽ എന്നുള്ള കാര്യത്തിൽ പോലും ഒരു രഹസ്യ സ്വഭാവം അന്വേഷണ സംഘം സൂക്ഷിച്ചു എന്നുള്ളതാണ്. എന്തായാലും അറസ്റ്റ് ഉണ്ടായി, പിന്നാലെയുള്ള തുടർ നടപടികൾ. ഇപ്പോൾ വൈദ്യപരിശോധന തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ നടക്കുകയാണ്. പ്രജിത്തിലേക്ക് പോവുകയാണ്. പ്രജിത്ത് തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. പ്രജിത്ത്, അവിടെ വൈദ്യപരിശോധനയ്ക്കായി അന്വേഷണ സംഘം പത്മകുമാറിനെ എത്തിച്ചിട്ടുണ്ട്. പ്രതികരണം മാധ്യമങ്ങൾ ആരാഞ്ഞു, പക്ഷേ അദ്ദേഹം ഒന്നും തന്നെ പ്രതികരിക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പ്രജിത്ത് പറയും.
പത്മകുമാറുമായി പ്രത്യേക അന്വേഷണ സംഘം എത്തിയത്. ഇവിടെ ഇപ്പോൾ വൈദ്യപരിശോധനാ നടപടികൾ അതിവേഗം പൂർത്തീകരിക്കുകയാണ്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പത്മകുമാറുമായി ഇന്ന് തന്നെ കൊല്ലത്തേക്ക് പോകും. കോടതിയിൽ ഹാജരാക്കി പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങുമെന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് ഈ പത്മകുമാറിന്റെ അറസ്റ്റ് നയിക്കുന്ന, അറസ്റ്റ് തുടർ മുന്നോട്ട് വയ്ക്കുന്ന ഒട്ടനവധി ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അന്വേഷണ സംഘത്തിന് വരും ദിവസങ്ങളിൽ കണ്ടെത്താനാകുമോ എന്നുള്ളൊരു കാര്യമാണ്. അതോടൊപ്പം തന്നെ അന്വേഷണത്തിന്റെ ഒരു തുടർച്ച ഉണ്ടാകുമോ എന്നുള്ള ചോദ്യവും അവിടെ നിലനിൽക്കുന്നു. ഇപ്പോഴും ഈ ഒന്ന് കണ്ടെത്തിയ സ്വർണം, നഷ്ടമായിട്ടുള്ള സ്വർണം പൂർണ്ണമായി കണ്ടെടുത്ത കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള വിഷയം അവിടെ നിലനിൽക്കുന്നു. അതോടൊപ്പം തന്നെ പത്മകുമാർ എന്ന് പറയുന്ന ആൾ മാത്രമാണോ ഇതിലെ ഏറ്റവും, അല്ലെങ്കിൽ ഇതിലെ ബിഗ് ഫിഷ് എന്ന് വിളിക്കാവുന്ന നിലവിൽ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഉയർന്നു നിൽക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും ഉയർന്ന ആൾ എന്നുള്ള ചോദ്യവും അവിടെ ബാക്കിയാണ്. പക്ഷേ പത്മകുമാറിനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ അന്വേഷണ സംഘം കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ അറസ്റ്റ് രേഖപ്പെടുത്തിയത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന്. അതിൽ നേരത്തെ ഇതുവരെ ഈ കേസിൽ അറസ്റ്റായിട്ടുള്ള എല്ലാവരുടെയും മൊഴികൾ അത് പത്മകുമാറിനെതിരാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് SABARIMALA യിൽ ഒത്താശ ചെയ്തതുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകളും അതിൻ്റെതായ സാക്ഷിമൊഴികളും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അതോടൊപ്പം തന്നെ അന്വേഷണ സംഘത്തിന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കി നൽകുന്നതിനപ്പുറം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പത്മകുമാറിനുള്ള സാമ്പത്തിക ഇടപാടുകളെ കുറിച്ചുള്ള വിവരങ്ങൾ, അതോടൊപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും പത്മകുമാറും തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധം, കൂടിക്കാഴ്ചകൾ, ഇതിനടക്കമുള്ള തെളിവുകളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് അന്വേഷണ സംഘം കടന്നിരിക്കുന്നതെന്ന് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. കാരണം സ്വർണ്ണപ്പാളികൾ പ്രദർശിപ്പിച്ചടക്കമുള്ള സാമ്പത്തിക ലാഭം, അത് ആ സാമ്പത്തികമായ നേട്ടം പത്മകുമാർ ഉണ്ടാക്കി എന്നുള്ള കണ്ടെത്തൽ അന്വേഷണ സംഘത്തിനുണ്ട്. അങ്ങനെയുള്ള കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ അറസ്റ്റിലേക്ക് അന്വേഷണ സംഘം കടന്നിരിക്കുന്നത്. ഈ സാമ്പത്തിക ഇടപാടുകൾ ഒന്ന് ഈ കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട് അതിൽ ആസൂത്രണം നടത്തിയെന്നുള്ളതിനുള്ള തെളിവിനപ്പുറത്തേക്ക് ഈ കുറ്റകൃത്യം നടപ്പിലാക്കുന്നതിന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എല്ലാവിധ പിന്തുണയും നൽകുകയും ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ദേവസ്വം ബോർഡിന്റെ രേഖകളിലടക്കം ഈ പറയുന്ന രീതിയിലുള്ള തിരുത്തലുകൾ വരുത്തുന്നതിനുള്ള ആസൂത്രിതമായ ശ്രമം നടത്തുകയും അങ്ങനെ ശ്രമം നടത്തി ആ തിരുത്തൽ വരുത്തിയിട്ടുള്ള രേഖകളുടെ അടിസ്ഥാനത്തിൽ ഇനി ഈ പറയുന്ന ദേവസ്വം ബോർഡ് യോഗത്തിൽ പോലും പ്രത്യേക അനുമതികൾ നൽകി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എല്ലാ തട്ടിപ്പിനുള്ള എല്ലാ സൗകര്യങ്ങളും സഹായങ്ങളും ഒരുക്കി നിന്ന് നൽകി എന്നുള്ളത് കൂടിയാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലായി വന്നിരിക്കുന്നത്. മുരാരി ബാബു മുതൽ എൻ വാസു വരെയുള്ള പ്രതികൾ പത്മകുമാറിനെതിരെ മൊഴി നൽകിയിട്ടുണ്ട്. പത്മകുമാർ പറഞ്ഞിട്ടാണ് സ്വർണം ചെമ്പാക്കി ഉത്തരവിറക്കി എന്നുള്ളത് ഇവരുടെ മൊഴികളിലുണ്ട്. അതോടൊപ്പം തന്നെയാണ് പത്മകുമാറിന്റെ സാമ്പത്തിക സ്രോതസ്സുകളെ കുറിച്ച് നമ്മൾ janam T V നേരത്തെ നടത്തിയ വെളിപ്പെടുത്തലുകൾ പോലെ തിരുവനന്തപുരത്തെ വീടടക്കമുള്ള കാര്യങ്ങൾ.